അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ardhaearshikapareekshaയ്ക്ക് നടത്തിയ quraan പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ വായിക്കാൻ പോകുന്നത്. ആദ്യമായി കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തുൽ മാഇദയിലെ നൂറ്റി പത്തൊമ്പത് മുതൽ നൂറ്റി ഇരുപത് വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ട് മുസ്ഹഫിൽ നോക്കി ഓദിക്കാൻ എന്നുള്ളതാണ്. അതിലെ മഖ്റജ് ഇരുപത് മാർക്ക്, അഹ്കാമ് വിധികൾ ഇരുപത് മാർക്ക്, ഹുസ്നു സൗത്ത് ശബ്ദഭംഗിക്ക് അഞ്ച് മാർക്ക്, ഇബ്തിദാ തുടക്കം, വഖഫ് അവസാനം, ആയത്തിന്റെ തുടക്കം ആയത്തിന്റെ അവസാനം, അതിൽ അഞ്ച് മാർക്ക്. പിന്നെ ഹിഫ്ലാണ് കാണാതെ ഓദിക്കുന്നത്. മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കുക. ഇതാണ് കഴിഞ്ഞ വർഷത്തിലെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഒന്ന്, സൂറത്തുൽ വാഖിഅ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായും ഓദിപ്പിക്കുക. അതിന് മുപ്പത് മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തത് നിസ്കാര ശേഷമുള്ള ദുആ നാല് വരിയിൽ കുറയാതെ ചൊല്ലിക്കൊടുക്കാനാണ്. ചുരുങ്ങിയ നാല് വരി, അതിൽ ഇരുപത് മാർക്കാണ്. ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ hifz എന്നുള്ള വാക്യസൂർ നിർബന്ധമായിട്ടുണ്ടാവും. അതോടൊപ്പം നിസ്കാര ശേഷമുള്ള ദുആ, അതല്ലെങ്കിൽ മയ്യിത്ത് നിസ്കാരത്തിലെ ദുആ, അതിലെ ദിക്റുകള്, അത്തഹിയ്യാത്ത്, ഖുനൂത്ത്, വജ്ജഹത്തു, വുളൂഇന് ശേഷമുള്ള ദുആ, ഇതൊക്കെ സാധ്യത കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച നിസ്കാരത്തിലെ മറ്റു ദിക്റുകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു നന്നായി പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും മാർക്ക് വാങ്ങാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.